ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ബിഗ് ബോസ് മൈക്കിടാൻ പറഞ്ഞപ്പോഴേ ആദില, നൂറ, അതുപോലെ തന്നെ അനുമോള്, ഇങ്ങനെയുള്ള കുറേ ടീമുകൾ പറഞ്ഞ കുറേ സാധനങ്ങളുണ്ട്, കുറേ വാക്കുകളുണ്ട്. അതായത് ബിഗ് ബോസിനോട് അല്ലെങ്കിൽ ഈ ഷോയോട് മോഹൻലാലിനോട് യാതൊരുവിധ ബഹുമാനവുമില്ലാത്ത കുറേ ടീമുകൾ മൈക്കിടാൻ പറഞ്ഞപ്പോൾ ഇവറ്റകൾ പറയുകയാണ്, ഞങ്ങൾ പേഴ്സണലായിട്ടാണ് സംസാരിക്കുന്നത്, അത് നോക്കാൻ ബിഗ് ബോസ് ആരാണ്, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, നിങ്ങൾ ആരാണ് ചോദിക്കാൻ എന്നുള്ള തരത്തിൽ ചോദിച്ചു. ഏതായാലും അത് മോഹൻലാൽ ഏറ്റെടുക്കും ഏറ്റെടുക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മോഹൻലാൽ അത് ചോദ്യം ചെയ്യും. അത് ചോദ്യം ചെയ്തതിന് ശേഷം ഇവറ്റകളെ മൂന്ന് പേരെയും പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം തന്നെ ബിഗ് ബോസ് എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും മോശമായിട്ട് മൈക്കിടാൻ പറഞ്ഞതിന് ബിഗ് ബോസിനെ എല്ലാവരും പറയുന്നത് എന്താ, ബിഗ് ബോസ് ആണ് ഏറ്റവും വലുത് അവിടെ. മോഹൻലാൽ മോഹൻലാൽ പോലും thank you big boss എന്ന് മാത്രമാണ് പറയുന്നത്. അത്രത്തോളം ബിഗ് ബോസിനെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മോഹൻലാൽ വരെ. ആ മോഹൻലാലിനെ പോലും അവഹേളിച്ചുകൊണ്ടാണ് ഈ മൂന്ന് എണ്ണം അവിടെ ഇന്നലെ കിടന്നിട്ട് ഒരുപാട്, അതായത് എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ ജിസേൽ ഒഴിച്ച് ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വിലയും കൊടുക്കാത്ത, അല്ലെങ്കിൽ എന്തോ ഒരു പിന്നെന്താ പറയേണ്ടത്, ഒരു ഞങ്ങൾ ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്താൽ മാത്രമേ മാസാവുള്ളൂ എന്ന് കരുതുന്ന ഒരു കൂട്ടം സ്വയം പൊങ്ങികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരൊക്കെ വിചാരിക്കുന്നത് ഇതൊക്കെ വലിയ മാസാണ്, ഭയങ്കരമാണെന്ന്. പക്ഷെ വെറുപ്പിക്കൽ തന്നെയാണ്. അതായത് വെറുപ്പിക്കുക എന്നുള്ള ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഇവറ്റകൾക്കുള്ളൂ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ നിങ്ങളൊക്കെ കണ്ടതാണ് എന്തൊരു മോശമായിട്ടാണ് പെരുമാറിയത്. അതായത് എന്ത് വളരെ മോശമായിട്ട്, ആദിലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട്. എന്നിട്ട് പറയുകയാണ് ഈ അനൂനിയൊക്കെയാണ് വിന്നറാക്കാൻ പോകുന്നതെന്ന്. അതാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഒരു തരത്തിലുള്ള, എനിക്ക് തോന്നുന്നത് ഒറ്റയ്ക്ക് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലേക്ക് പോകേണ്ട അനുമോള് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടെ കൂടിയിട്ട് ഇവരുടെ അതേ നിലവാരത്തിലേക്ക് എത്തിപ്പോയിരിക്കുകയാണ്. അതായത് ഇവർക്ക് വിന്നറാകണമെന്ന് ഒന്നുമില്ല, അതേ നിലവാരത്തിൽ ആ അങ്ങനെ അങ്ങ് പോട്ടെ നൂറ് ദിവസം എന്നുള്ള തരത്തിലാണ് ഇപ്പോഴ് അനുമോളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനുമോള് ഫാൻസൊക്കെ ഇവിടെ കിടന്ന് നിലവിട്ട് വാവിട്ട് നിലവിളിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആറുകളായാലും ഫാൻസുകളായാലും ഇവരൊക്കെ എന്താ വെച്ചാൽ അനുമോള് ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മുകളിലേക്ക് വളർന്നു പോകുമ്പോഴേ അനുമോൾ എന്ന് പറയുന്നത് ഇത് താഴോട്ട് വളർന്നു പോയി. അതായത് പിന്നെ ഓരോ ദിവസവും എന്ന് പറഞ്ഞ് അനുമോള് കൊഴിഞ്ഞു പോകുന്ന ഒരു ഇതായിട്ടാണ്, എലിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ അനുമോള് അങ്ങനെ അനുമോളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസിനോടൊക്കെ സംസാരിക്കുമ്പോൾ ബിഗ് ബോസ് മൈക്കിടാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചെയ്യുന്നതും അതാണ്, മൈക്ക് ഓഫ് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ മൈക്കിടാതെ സംസാരിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ പേഴ്സണലായിട്ട് കാര്യം സംസാരിക്കുമ്പോഴും മൈക്ക് ഉപയോഗിക്കാതിരിക്കുക. എന്നിട്ട് പറയുകയാണ് പേഴ്സണലായിട്ടാണ് സംസാരിക്കുന്നതെന്ന്. അപ്പൊ ഇങ്ങനെ ബിഗ് ബോസിനെ പോലും കളിയാക്കുന്ന തരത്തിലേക്ക് ഇവരെ ആരാണ് ഇവർക്ക് അനുവാദം കൊടുത്തതെന്നാണ് എനിക്കറിയാനുള്ളത്. അതായത് ബിഗ് ബോസ് എന്നുള്ള പറഞ്ഞ് എല്ലാവരും ബഹുമാനിക്കുന്നതല്ലേ? അവിടെയുള്ള മത്സരാർത്ഥികളെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഷോയുടെ പേര് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആണ്. അപ്പൊ ആ ബിഗ് ബോസിനെ ബഹുമാനിക്കാത്ത ഇവരെന്താ, ഇവർ ചെറിയ കുട്ടികളാണോ? അല്ല ഇവരോട് അങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണോ? ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും ബിഗ് ബോസ് എന്ന് പറയുന്നത് ആരാന്ന്, ആ എന്ത് ബിഗ് ബോസ് ഇങ്ങനെ ആയി പോവില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളം ബിഗ് ബോസിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മറ്റുള്ള ഭാഷകളിലെ പോലെയല്ല. ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിമിതമായിട്ടാണ് ഇവിടെ പെരുമാറുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം അദ്ദേഹം ഇവിടെ എടുക്കാറില്ല. ഡയറക്ടർ എന്താണ് പറയുന്നത് അതുപോലെ ചെയ്തിട്ട് പോകുന്നതല്ലാതെ ലാലേട്ടൻ സ്വന്തം കയ്യിൽ നിന്നൊന്നും ഇടാറില്ല. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ സൽമാനെക്കാട്ടിയും വലിയ നിലയിൽ പോയേനെ. അതായത് സൽമാൻ ഖാൻ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഡയറക്ടർ പറഞ്ഞു കൊടുത്തത് മാത്രമല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ അദ്ദേഹം ചെയ്യും. അദ്ദേഹത്തിന്റെ ആ ഡയറക്ടർ പറഞ്ഞു കൊടുത്ത ഇതാ കൂടാതെ പല കാര്യങ്ങളും അദ്ദേഹം അവിടെ വെച്ച് ചർച്ച ചെയ്യും എന്നുള്ളതാണ്. അതാണ് ഹിന്ദി ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഏതായാലും അതുപോലൊന്നും മോഹൻലാൽ അന്വേഷിക്കാറുമില്ല, അതുപോലെ തന്നെ അങ്ങനെ ചോദിക്കാറുമില്ല. അപ്പോ ഇവിടെയുള്ള കുറെ ആൾക്കാർക്ക് ആ ഒരു ധൈര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസിനെ വളരെ മോശമായിട്ട് സംസാരിക്കുക, ബിഗ് ബോസ് എന്തോ ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയൊരു സംഭവമാണ്, ബിഗ് ബോസ് ഞങ്ങൾക്ക് ആരുമല്ല, ഞങ്ങൾക്കൊന്നുമല്ല, അയാളോട് വരെ നമുക്കൊരു കാര്യം ചെയ്യാം, തമാശയും ഫ്രണ്ട്സും ആയിട്ടിരിക്കാം, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ സംസാരിക്കാം എന്നുള്ള തരത്തിൽ ഇവർ തന്നെ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതായത് എല്ലാവരെയും ഞങ്ങളെന്തോ ഒരു വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വെളിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നെഗറ്റീവായി പോകുന്നത് ഇവറ്റകൾ അറിയുന്നില്ലല്ലോ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വളരെ മോശമായിട്ട് ബിഗ് ബോസിനോട് പെരുമാറി ഇവരെ പുറത്താക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം ഒരിക്കലും ഇവർ ബിഗ് ബോസിൽ തുടരാൻ അർഹരല്ല. അർഹതയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവറ്റകളിൽ ഒരു കാരണവശാലും അർഹതയല്ല, അർഹരല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്ര മോശമായിട്ട് ഒരു മനുഷ്യൻ ബിഗ് ബോസിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കും? എന്തൊക്കെ അവൻ അനാവശ്യങ്ങളാണ് സംസാരിച്ചത്. അതായത് വളരെ മോശമായിട്ടല്ലേ, അനാവശ്യമല്ലേ അത്? അത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇന്നലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു മോശമായിട്ടാണ് ബിഗ് ബോസിനോട് സംസാരിച്ചത്. അതാണ് ഞാൻ പറയുന്നത്. ഇവർ ഇങ്ങനെ തന്നെയാണ്. അതായത് ഇവർക്കെന്തോ എല്ലാ കാര്യത്തിലും ഇപ്പൊ ജോലി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കരച്ചിലും പിഴിച്ചിലുമായിട്ട് നടക്കുന്നത്, എന്തു പറഞ്ഞു കഴിഞ്ഞാലും കരച്ചിലാണ്. പിന്നെ അനുമോൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ അനുമോള് നല്ല സേവ് ചെയ്യും. അതുപോലെ അനുമോള് എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് കുട്ടിക്കളിയാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പക്വതയില്ലാത്തതാണ്. അതുപോലെ അനുമോള് പറയുന്നത് മറ്റുള്ളവരെ, അനുമോളുടെ കൂട്ടുകാരെന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് കുട്ടിക്കളിയാണ്, അത് തമാശയാണ്, അത് പക്വതയില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് ലഘൂകരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കാര്യം അതുപോലെ തന്നെയാണ്. അതായത് ബിഗ് ബോസിനെ പറഞ്ഞ് ഇപ്പൊ ഇതിന്റെ അടിയിൽ വരാൻ പോകുന്ന കമന്റ് ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ അവര് തമാശ പറഞ്ഞതല്ലേ, അയ്യോ അവരങ്ങനെയല്ല, അവര് കുട്ടികളല്ലേ, ഇങ്ങനെയുള്ള, അതായത് ഷാനവാസിനെ പോലെയുള്ള കുറെ ആൾക്കാർ ഇതിന് പിന്താങ്ങാനുണ്ട്. ഈ ഷാനവാസിനെ അതിൻ്റെ അടുക്ക് പറ്റിയൊരു ഫൗളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളെ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ ഈ ആദില നൂറമാറി അനുമോളോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇവരോട് പകരം വീട്ടുന്ന ഒരു ഷാനവാസിനെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മായി മാഷായിട്ടാണ് എനിക്ക് ഷാനവാസിന് തോന്നിയത്. അങ്ങേര് അങ്ങേരുടെ നിലവാരം തന്നെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വലിയ മാസാണ് ഇതാണ് എന്നൊക്കെയാണ് അങ്ങേരുടെ ഒരു വിചാരം. പക്ഷേ ഓരോ ദിവസവും അങ്ങേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോക്കറ്റായിട്ട് കൊണ്ട് മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഒരു തരത്തിലുള്ള ഗെയിമും കളിക്കാതെ ഇതുപോലെ എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ടോ, ഇപ്പൊ എല്ലാവരും പറയുന്നു മീശ വിരിച്ചിട്ട് പിന്നെ മാസാകാൻ നോക്കുന്നതെന്ന്, ഒരു ഇതുമില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല അയാൾക്ക്. അയാൾക്കെന്ന് പറഞ്ഞാൽ പെങ്ങൾ പാസം കൂടിപ്പോയി എന്നുള്ളതാണ്. അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് റിയാസൊക്കെ വന്നതുപോലെ നിന്നായിരുന്നെങ്കിൽ അയാൾ വേറൊരു ലെവലിലെത്തേണ്ട ഒരു മനുഷ്യനാണ്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാളുടെ ഗെയിം ഒക്കെ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഗെയിം. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അവിടെ എന്ന് പറഞ്ഞ് ഇപ്പോ അവിടെ എന്ന് പറഞ്ഞാൽ കപ്പടിക്കാൻ വേണ്ടിയിട്ട് അനീഷ് അല്ലാതെ വേറൊരു മനുഷ്യൻ അവിടെ ഇല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യൻ അവിടെ ഇല്ല, ആ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ആരെയും പറ്റി പരദോഷണം പറയുന്നില്ല, അല്ലെങ്കിൽ ആരെയും കണ്ണുകടി അസൂയയോടുകൂടി നോക്കുന്നില്ല. അയാൾ അയാളുടെ ജോലി ചെയ്യുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ മോശമായിട്ട് പെരുമാറുന്നില്ല. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനത്തോടു കൂടിയിട്ട്, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ വന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടു കൂടിയിട്ട് സംസാരിക്കുന്നത് ഈ അനീഷ് തന്നെയാണ്. വേറെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് സംസാരിക്കുമ്പോഴും ബിഗ് ബോസിനെ പോലും ഒരു കോമാളിയാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ലാലേട്ടൻ ഇടപെടണം, ലാലേട്ടൻ ഇടപെട്ടിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇല്ലെങ്കിൽ ഇത് ഒരു ഒരു മോശമായ ഒരു പ്രവണതയാണ്. നാളെ വരുന്ന മത്സരാർത്ഥികളും ചിലപ്പോൾ ഇത് ആവർത്തിച്ചു എന്ന് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാളെ വരുന്ന ഒരുത്തനും ഇതേപോലെ ബിഗ് ബോസിനോട് തമാശ പറയാം, അതൊന്നും പാടില്ല. അവിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം, അവിടെ അനുസരിപ്പിക്കുന്നതായിരിക്കണം. ഇത് തന്നെ ബിഗ് ബോസിനോട് പോലും വളരെ മോശമായിട്ട് പെരുമാറുന്ന ഇതുപോലുള്ള ഒരു മത്സരാർത്ഥിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വോട്ട് അനീഷിന് കൊടുക്കുക, അനീഷിൻ്റെ കൂടെ നിൽക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.